Bigg Boss Malayalam season സെവന്റെ ഇന്നലെ ലൈവിൽ നടന്നൊരു സംഭവമാണ് പറയാനായിട്ട് പോകുന്നത്. അതായത് ലാലേട്ടൻ വന്നു നമ്മുടെ മസ്താനി കഴുത്തിന് പിടിച്ചെടുത്ത് വെളിയിൽ കളഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പുള്ളിക്കാരനുണ്ടല്ലോ, ആ ഒരു പ്രദീപ്, പ്രദീപോ പ്രതീഷോ പ്രദീപ്, ആ ആ പുള്ളിക്കാരനെയും ഔട്ടാക്കി വിട്ടു. അപ്പോൾ അതിനൊക്കെ ശേഷം ലാലേട്ടനും ഗുഡ് നൈറ്റ് പറഞ്ഞ് പോയി, അടുത്ത വീക്കെൻഡിൽ കാണാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പോയി. അതിനുശേഷം നടന്നൊരു സംഭവം എന്ന് വെച്ചാല് അവിടെ ആ ഒരു വീട്ടിൽ കിടക്കുന്ന സമയത്ത് ആര്യന്റെ ബെഡിൽ കയറി nevin കിടന്നു. aryan അങ്ങോട്ട് വന്നു, ഒരു ചവിട്ടൊക്കെ കൊടുത്ത് പുള്ളിക്കാരനെ അവിടെ നിന്ന് മാറ്റി സെറ്റാക്കി കിടക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ rana fathima വന്നിട്ട് പുള്ളിക്കാരത്തി വളരെ കൂള വളരെ ക്യൂട്ടായിട്ട് വെറുതെ വളരെ ഫണ്ണായിട്ട് ഒരു തമാശക്ക് പുള്ളിക്കാരത്തി അപ്പൊ തന്നെ ആ ബെഡിൽ കയറി കിടന്നു. അപ്പോ ഉടനെ ഈ പുള്ളിക്കാരൻ എന്താണ് ചെയ്യേണ്ടത്? അവള് റണ ഫാത്തിമയെ സംബന്ധിച്ചിടത്തോളം പത്തൊമ്പത് വയസ്സുള്ളൊരു കുട്ടിയാണ്, ഇവനെ സംബന്ധിച്ചിടത്തോളം പത്തിരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു മുതുക്കൻ ചെറുക്കനാണ്. മുതുക്കനെന്നേ ഞാൻ പറയൂ. കാരണം എന്താന്ന് വെച്ചാല് അവന് മീശ വന്നതും പട്ടിക്ക് മീശ വന്നതും ഒരുപോലെയാണെന്നേ ഞാൻ പറയത്തുള്ളൂ, ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. ഏ മൂക്കിന് താഴെ മൂന്ന് പൂട മുളച്ചത് കൊണ്ടൊന്നും ആണാവത്തില്ല. ആ ഒരു ക്യാരക്ടറിലൂടെ അത് കൊണ്ടുവരണം. സ്വന്തം വീട്ടിൽ കിടന്ന് കാണിക്കുന്നത് പോലെയുള്ള കോപ്രായങ്ങളും ചേഷ്ടകളും ഒരു പൊതു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ വരുമ്പോഴല്ല കാണിക്കേണ്ടത്. ഈ ചെറുക്കനപ്പൊ എന്ത് ചെയ്തെന്നറിയാമോ? മാന്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് ഈ പറയുന്ന പുള്ളിക്കാരത്തിയെ റെനയെ വിളിച്ചിട്ട് പറയാം, ഡേ എന്റെ ബെഡിൽ നിന്ന് എണീച്ച് മാറ്, അല്ലെങ്കിൽ ഞാൻ ക്യാപ്റ്റനോട് കംപ്ലൈന്റ് ചെയ്യും, എണീച്ച് പോ എന്ന് പറയുന്നത് തന്നെയാണോ മാന്യത? അതല്ലെങ്കിൽ കയ്യിൽ പിടിച്ച് കൈത്തണ്ടയിൽ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുക, അല്ല അത് ചെയ്യാം. അതുമല്ലെങ്കിൽ അവിടെ ക്യാപ്റ്റനുണ്ട്, അത് അവരോടൊക്കെ കംപ്ലൈന്റ് ചെയ്യാം, ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യാം, എന്ത് വേണേലും ചെയ്യാം. ഇവരെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചെഴുന്നേപ്പിക്കാം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ ഇവൻ ചെയ്ത എന്താണെന്നറിയാമോ? അപ്പോഴത്തുള്ള ആ ഒരു ദേഷ്യത്തിന് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ റണഫാത്തിമയുടെ ദേഹത്തേക്ക് ചാടി കയറി കിടന്നു. ഈ ഒരു സംഭവത്തെ വെളുപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട് നമ്മുടെ പ്രഗത്ഭരായിട്ടുള്ള ഏഷ്യാനെറ്റിന്റെ തന്നെ സ്വന്തം റിവ്യൂവർമാരിൽ ചിലർ. ഞാൻ പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. jizailും ആര്യനും നടത്തുന്ന കുൽസിതങ്ങളെയൊക്കെ നന്നായിട്ട് വെള്ള പൂശാനായിട്ട് ആ ഒരു റിവ്യൂവർ ശ്രമിക്കാറുണ്ട്. അവരാണ് ഈ പ്രൊഡക്ഷൻ ലിസ്റ്റൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ bigg boss ശരിക്കും ആരെ തിരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ ആളുകളെ കുറിച്ചിട്ടൊക്കെ എല്ലാ വിവരങ്ങളും സമൂഹത്തിന് മുന്നിലേക്ക് കൊടുക്കുന്നതും ഈ പുള്ളിക്കാരത്തി തന്നെയാണ്. അപ്പോ ആര്യനെ എപ്പോഴും കളറ് കളറ് ചെയ്ത് വെക്കുക, ജിസൈലിനെ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യുക, ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട നയം എന്ന് പറയുന്നത്.
ഇപ്പൊ ഈ ഒരു സംഭവം നടന്നപ്പോഴും പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് മെഴുകുന്നുണ്ട് ആര്യന് വേണ്ടിയിട്ട്. അപ്പോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ വിഷയത്തിൽ നിന്ന് മാറിപ്പോവുകയല്ല. ഈ ഒരു കാര്യത്തിൽ സംഭവിച്ചെന്താന്ന് വെച്ചാല് ഒട്ടനെ തന്നെ aryan ചാടിക്കേറി rana ഫാത്തിമയുടെ ദേഹത്ത് കിടക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ അങ്ങ് കിടന്നില്ല, പുള്ളിക്കാരൻ ഹാഫ് കാലെടുത്ത് ദേഹത്തൂടെ ഇട്ടു ഇരിക്കുന്നു. അപ്പൊ തന്നെ rana fathima എഴുന്നേൽക്കുന്നു. അല്ലെങ്കിൽ പുള്ളി ചെയ്തത് തെറ്റായിപ്പോയി, റണ ചെയ്തത് തെറ്റാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ പുള്ളിക്കാരത്തി അതൊരു ഫണ്ണായിട്ട് ചെയ്തതല്ലേ, അതിൽ വലിയ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ ആര്യന്റെ ബെഡിൽ കയറി rana fathima കിടന്നുടനെ ദേഹത്ത് കയറി കിടക്കേണ്ട കാര്യമൊന്നുമില്ല. അവരോട് എഴുന്നേറ്റ് മാറാൻ പറയാം, എഴുന്നേറ്റ് മാറിയില്ലെങ്കിൽ പിടിച്ചെഴുന്നേപ്പിക്കാൻ ശ്രമിക്കാം, അതുമല്ലെങ്കിൽ ക്യാപ്റ്റനോട് പോയി കംപ്ലൈന്റ് ചെയ്യാം. ഇതൊക്കെയാണ് നോർമലായിട്ട് ചെയ്യേണ്ടത്. അല്ലാണ്ട് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് കയറി കിടക്കാനായിട്ട് ശ്രമിക്കുകയല്ല ചെയ്യേണ്ടത്. ഇതിനെ പലരും വളച്ചൊടിച്ചിട്ട് aryan ഈ പറയുന്ന പെൺകുട്ടിയുടെ ദേഹത്ത് കയറി അവന്റെ എന്തൊക്കെയോ ഭ്രാന്ത് മാറ്റാൻ വേണ്ടി കയറി, അല്ലെങ്കിൽ ഭയങ്കര മോശമായിട്ട് സെക്ഷുവലായിട്ട് പെരുമാറാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ പലരും ഈ ഒരു വിഷയത്തെ വളച്ചൊടിച്ച് പറയുന്നുണ്ട്. പക്ഷെ അതായിരുന്നില്ല സത്യം. ലൈവ് കണ്ട ആളുകൾക്കെല്ലാം അറിയാം, rana fathima ഇങ്ങനെ ചെയ്തപ്പോ പെട്ടെന്നൊന്നും ചിന്തിക്കാതെ ഇവൻ ചാടിക്കേറി ആ പെണ്ണിന്റെ പുറത്ത് കിടക്കാൻ നോക്കി. ഇതാണ് സംഭവിച്ചത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാല് ഇവന് ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാലേ, വകതിരിവെന്ന് പറയുന്ന വട്ടപൂജ്യം, വളർത്തു ദോഷം, കുറെ പൈസ കയ്യിലുണ്ട്, കുറെ വിദ്യാഭ്യാസമുണ്ട്, സായിപ്പിന്റെ ഭാഷ വാ വായിലിട്ട് ഏത് നേരം ചവച്ചരച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കുറച്ചെങ്കിലും ഒരു ബുദ്ധി വേണം. ബുദ്ധിയില്ലാത്തതല്ല, തല്ലുകൊള്ളിത്തരങ്ങളാണ്. വീട്ടിൽ നിന്ന് അപ്പന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പെട കിട്ടി വളരാത്തതിന്റെ കേടാണ് ഇവൻ ഈ കിടന്ന് കാണിക്കുന്നത്. ശരിക്കും നിങ്ങളൊന്ന് ഓർത്തു നോക്കണമേ. അപ്പോ ആ ഒരു സമയത്ത് പുള്ളിക്കാരത്തി എഴുന്നേറ്റു. പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾ റണ ഫാത്തിമയുടെ ആ ഒരു ഫേസ് കണ്ടു കഴിഞ്ഞാല് aryan ഇങ്ങനെ കാണിച്ചപ്പോ അതിനെ അവർക്ക് അപ്പൊ തന്നെ ഷൗട്ട് ചെയ്യാമായിരുന്നു, ചെയ്യണമായിരുന്നുവെങ്കിൽ. എടാ നീ എന്ത് പോകൃത്തരോടെ കാണിച്ചത്, നീ എന്തിനാടാ എന്റെ പുറത്ത് കയറി കിടന്നത്, എന്തിനാ ഇങ്ങനെ കാണിച്ചത്, എനിക്കിഷ്ടമായില്ല ഇത്, നിങ്ങൾക്ക് എന്നോട് എഴുന്നേറ്റ് മാറിപ്പോവാൻ പറഞ്ഞാ പോരായിരുന്നോ എന്ന് പറഞ്ഞ് റണയ്ക്കത് അവിടെ ക്ലീൻ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അവിടെ പറഞ്ഞു തീർക്കാമായിരുന്നു. പക്ഷെ റണ ഇത് പറഞ്ഞു തീർക്കാണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുമ്പോൾ റണയുടെ മുഖത്തൊരു ചെറിയ പുഞ്ചിരിയും ഉണ്ടായിരുന്നു. അതത് കണ്ടു കഴിഞ്ഞാൽ, ആ ഒരു ഭാഗം കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും റണ ഭയങ്കര കരഞ്ഞോണ്ടൊന്നും അല്ല അവിടെ നിന്ന് പോയത്. സാധാരണ രീതിയിൽ പുള്ളിക്കാരത്തി എഴുന്നേറ്റ് പോയി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് കരഞ്ഞ് ഇമോഷണലായിട്ടൊന്നും അല്ല അവിടെ നിന്ന് പോകുന്നത്. ആര്യനോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ടും അല്ല പോകുന്നത്. പുള്ളിക്കാരത്തി അവിടെ നിന്ന് എഴുന്നേറ്റു പോയി. അപ്പൊ അത് കഴിഞ്ഞിട്ട് നേരെ ബിന്നിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ബിന്നിയുടെ ബെഡിൽ കിടക്കുന്നു. അവർ രണ്ടുപേരും ഒരു ബെഡിലാണ് അവിടെ കിടക്കുന്നു. എന്നിട്ട് കിടന്നോണ്ട് എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മൈക്ക് മാറ്റി വെച്ചിട്ട് കുശു ശുശു കുശു ശുശു. ഇതാണ് ഈ ബിന്നിയുടെയൊക്കെ ഈ സ്വഭാവം എന്ന് പറയുന്നത്. എന്നാൽ bigg boss അവിടെ എന്തിനുണ്ടാക്കാനിരിക്കുന്നോ എന്തോ. അല്ലെങ്കിൽ ബിഗ് ബോസിന് അപ്പൊ അനൗൺസ് ചെയ്യാലോ, ഉറങ്ങുകയല്ലല്ലോ, അവിടെ നുണയും കൊതിയും പറയാനായിട്ട് കുശു കുശുക്കയില്ലേ. അപ്പൊ ബിഗ് ബോസിന് പറഞ്ഞൂടെ നിങ്ങൾ മൈക്ക് എടുത്തിട്ടിട്ട് കുശു കുശുക്കൂ എന്ന് പറഞ്ഞൂടെ? എനിക്ക് തോന്നുന്നു bigg boss ഒക്കെ ഉറക്കമായിരുന്നു തോന്നുന്നു. ആ bigg boss ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഉറക്കം എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പൊ പുള്ളിക്കാരൻ അറിയാതെ ഉറങ്ങിപ്പോയതായിരിക്കും. അപ്പൊ ഈ പെണ്ണുങ്ങൾ കിടന്ന് കുശു കുശുക്കുന്നു. അപ്പൊ ബിന്നി പറയുന്നു, നിനക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നീ നിനക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും നീ അത് പറയുക. അതല്ലെന്നുണ്ടെങ്കിൽ നിനക്കിത് ബോൾഡായിട്ട് മുന്നോട്ട് പോവാൻ പറ്റുമെങ്കിൽ മാത്രം ഇറങ്ങുക, അല്ലെങ്കിൽ വിട്ടേക്കുക എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ബിന്നി കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരത്തിയോട് പറയുന്നുണ്ട് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട്. അങ്ങനെ ചെയ്തത് തെറ്റാണ്, ഒരുപക്ഷെ നല്ല ഉദ്ദേശത്തോടു കൂടി ആയിരിക്കില്ല അവനത് ചെയ്തത്, എന്ത് തന്നെയാണെങ്കിലും നിന്റെ ദേഹത്ത് കയറിയെങ്കിൽ അത് തെറ്റ് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നി കുറച്ച് സംസാരിക്കുന്നുണ്ട് ഈ പുള്ളിക്കാരത്തിയോട്, rana ഫാത്തിമയോട്. പിന്നീട് rana fathima ബെട്ടി കിടന്ന് ഭയങ്കര കരച്ചില്. പിന്നീട് റണയ്ക്ക് ഭയങ്കര കരച്ചിലായി, പിഴിച്ചിലായി, ഭയങ്കര പ്രശ്നമായി. അല്ലെങ്കിൽ റണയ്ക്ക് അപ്പോൾ തന്നെ ആര്യനോട് പറയായിരുന്നു അല്ലേ, പറയായിരുന്നു നീ എന്ത് പോക്കൃത്തരടായി കാണിച്ചത്, നീ എന്തിനടാ, എന്തർത്ഥത്തിലടാ എന്റെ ദേഹത്ത് കയറി കിടന്നത്, ഞാൻ കംപ്ലൈന്റ് ചെയ്യും എന്ന് അപ്പ പറഞ്ഞിട്ട് പൊയ്ക്കൂടായിരുന്നോ? അതല്ലേ മര്യാദ. അപ്പൊ ആ ഒരു സമയത്ത് പുള്ളിക്കാരത്തി ഇത് കംപ്ലൈന്റ് ചെയ്തിട്ടില്ല. എന്നിട്ട് പുള്ളിക്കാരത്തി വെച്ചിരിക്കുന്നത് പിറ്റേന്ന് ഇതൊരു വലിയൊരു അടിയാക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും aryan എന്ന് പറയുന്ന ആ ഒരു പുന്നാരമോൻ കാണിക്കുന്നതൊക്കെ ചില ആളുകൾക്കൊക്കെ ഭയങ്കര പ്രിയമാണ് കേട്ടോ. ദേ ഇങ്ങനെ ഒലിച്ചിറങ്ങും aryan വല്ലതും കാണിക്കുകയാണെങ്കിൽ. അതിനെപ്പറ്റി പറയുമ്പോ ചില റിവ്യൂവർമാർക്ക് aryan കാണിക്കുന്ന കുൽസിതങ്ങളെ പറ്റിയും ആര്യന്റെ ഇതുപോലെയുള്ള വൃത്തികെട്ട ഗെയിമിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ദേ ഇങ്ങനെ ചെറിയ ഇങ്ങനെ ചാളുക ഇങ്ങനെ ഒലിച്ചിറങ്ങും. അത് മറ്റാരുമല്ല, നമ്മുടെ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ അല്ലെങ്കിൽ bigg boss റിയാലിറ്റി ഷോയുടെ തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട റിവ്യൂവർമാരിൽ ഒരാളുണ്ട്. ആ പുള്ളിക്കാരത്തിക്കാണ് ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് jizail ഇനെ ആര്യനെ പറ്റിയിട്ടൊക്കെ പറയുമ്പോൾ. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രവൃത്തി വളരെ മോശമായതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മറ്റൊരു കാര്യമാണ്, ഈ ചെറുക്കൻ വേറൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ ചെറുക്കൻ എങ്ങും ആ ഒരു ചൊറിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ടൊന്നും പെണ്ണിന്റെ ദേഹത്തേക്ക് ചാടിക്കേറിയതൊന്നുമല്ല. അല്ലാണ്ട് ചെറുക്കൻ പെട്ടെന്ന് ചിന്തിക്കാണ്ട് ചെറുക്കൻ ചെയ്തത് തന്നെയാണ്. ചെറുക്കന്റെ അഹങ്കാരമാണ് ചെറുക്കൻ അവിടെ കാണിച്ചത്, ധാർഷ്ട്യമാണ് കാണിച്ചത്. അല്ലാതെ ചെറുക്കൻ അത് കാണിച്ചത് ചെറുക്കന്റെ കഴപ്പല്ല. ദയവ് ചെയ്ത് നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കുക. ഈ ഒരു വിഷയത്തെ ആ ഒരു രീതിയിൽ വഴിതെറ്റി വഴിതിരിച്ച് വിടാനായിട്ട് ആരും ശ്രമിക്കേണ്ട. അതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ അതല്ല അവിടെ നടന്നത്. കാരണം എഴുപത്തിരണ്ടോളം ക്യാമറകളുടെ മുന്നിൽ വെച്ചിട്ട് അവിടെ ഒരു തേങ്ങയും നടക്കില്ല. പോരെങ്കിൽ അവിടെ നിറയെ ആളുകൾ എപ്പോഴും ഉണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. ഇതേക്കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ലൈവിലെ വിശേഷങ്ങൾ ഒരുപാടുണ്ട് പറയാനായിട്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാം. അപ്പോൾ പിന്നീട് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റ് ഉറപ്പായിട്ടും ചെയ്യണം. അപ്പോൾ ഇനി മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.